ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മുടെ വീട്ടിലെ ചെടികൾ ഡ്രമ്മിലോ പോട്ടിലോ അതേപോലെ ഗ്രോ ബാഗിലോ ഒക്കെ നടാന്നുണ്ടെങ്കിൽ പോട്ട് മിക്സ് റെഡിയാക്കുമ്പോൾ ഇതുപോലെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റോ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നതാണ്, വെച്ചാൽ മണ്ണിൽ നടുമ്പോഴും നമ്മൾ ഇതേപോലെ ചകിരിച്ചോറ് ഉപയോഗിക്കണോ? അതേപോലെ തന്നെ നമുക്കിത് ഇടക്കാലത്ത് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കല്ലോ നട്ട് കഴിഞ്ഞതിന് ശേഷം. അപ്പം അങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്ന ടൈമിലും നമ്മൾ ഇതേപോലെ ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റോ ഇട്ട് കൊടുക്കണമെന്ന് പലരും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കുന്നത് ചകിരിച്ചോറ് ഒരു വളമായിട്ടല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ ശതമാനത്തിൽ നൈട്രജൻ കണ്ടന്റ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്, മറ്റു ചെറിയ മൂലകങ്ങളൊക്കെ ചെറിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കമ്പോസ്റ്റിന് അങ്ങനെ ചെറിയ രീതിയിലൊക്കെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളെ മണ്ണിൽ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടാനും മണ്ണ് ചള്ള കുത്തി പോവാതിരിക്കാൻ വേണ്ടിയിട്ടും വേരുകൾക്ക് നല്ല രീതിയിൽ ഓട്ടം വരും ആ ഒരു സമയത്ത്, അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇപ്പം മണ്ണിൽ നടുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റോ ഇട്ടിട്ട് വേണോ നടണം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ പുറമെന്ന് കൊണ്ടേ ഇട്ട മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മണ്ണ് ചള്ള കുത്തി പോവാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു മണ്ണിൽ നമ്മൾ ഇപ്പോൾ ഒരു ചെടി നടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവച്ചിടുകയെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് കരിയിലും പച്ചിലൊക്കെ ഇട്ട് വെക്കാം. അങ്ങനെ ഒരു 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെടികൾ നടാം. അപ്പോൾ അതിലൊക്കെ നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു കുണ്ട് കുഴിക്കുക എന്നുണ്ടെങ്കിൽ ആ കുണ്ട് കുഴിക്കുമ്പോൾ അതിൽ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉള്ളിൽ എന്തായാലും എയർ സർക്കുലേഷൻ നടക്കും, വേരുകൾക്ക് കറക്റ്റായിട്ട് ഓടാൻ പറ്റും. അതേ സമയത്ത് നമ്മൾ പോട്ടിലോ ഡ്രമ്മിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്ലൊന്നും ഇല്ലാത്ത മണ്ണ് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൽ ഈ ചകിരിച്ചോറോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റ് അങ്ങനൊന്നും ഇടാതാണ് നമ്മൾ നട്ടെന്നുണ്ടെങ്കിൽ വേരോട്ടം കറക്റ്റായിട്ട് വരില്ല, മണ്ണ് ചള്ള കുത്തി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നീട് നമ്മൾ ഇടക്കാലത്ത് നമ്മൾ വളമിട്ട് കൊടുക്കുമ്പോഴൊന്നും നമ്മൾ ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റോ നമ്മൾ ഇട്ട് കൊടുക്കണ്ട. കാരണം ചകിരിച്ചോറ് കമ്പോസ്റ്റിൽ അടങ്ങിയ പോഷകങ്ങളെക്കാട്ടും കൂടുതൽ നമ്മൾ മറ്റു രീതിയിൽ ജൈവ രൂപത്തിൽ നമ്മൾ പോഷകങ്ങൾ കൊടുക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടക്കാലത്ത് ഇട്ട് കൊടുക്കുമ്പോഴൊന്നും നമ്മൾ ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റോ ഇട്ട് കൊടുക്കണ്ട. നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത് മാത്രമാണ് കേട്ടോ.